അവനവൻ ഇഷ്ടപ്പെട്ട പാർട്ടി. ഹാവൽസ്, ഓരോ ലൈറ്റിലും delight.
സിപിഐ എം മട്ടാഞ്ചേരി ലോക്കൽ കമ്മിറ്റി ഓഫീസ് സി.യു. അനസ് സ്മാരകം കെ.ജെ മാക്സി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സിപിഐ എം മട്ടാഞ്ചേരി ലോക്കൽ കമ്മിറ്റി ഓഫീസായ സി യു അനസ് സ്മാരകത്തിന്റെ ഉദ്ഘാടനം നടന്നു. K J maxi M L A ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിക്ക് പ്രതിസന്ധി വന്നപ്പോൾ അതിനെ നേരിടുവാനുമൊക്കെ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള സഖാവ് സി യു അനസിന്റെ പേരാണ് ഈ ഓഫീസിന് ഇട്ടിട്ടുള്ളത്. അനസിന്റെ പേര് എല്ലാ കാലത്തും നമുക്ക് ഇവിടെ ഉണ്ടാകണം എന്നുള്ളതാണ്. അനസിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി കുറേ കാര്യങ്ങൾ എനിക്കറിയാം. പക്ഷെ കൂടുതൽ അറിയാവുന്നത് സഖാവ് ബി ഹംസക്കാണ്. ഞാൻ അനസിനെ കാണുന്നതും പരിചയപ്പെടുന്നതും ഞാൻ ടി എമ്മിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഏതാണ്ട് എൺപത്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന് കാലഘട്ടത്തിൽ.
C P I M Kochi area secretary P S Rajam പതാക ഉയർത്തി. സി പി I M ജില്ലാ കമ്മിറ്റി അംഗം K M Riyadh, C P I M local committee secretary Hanif Kalarikkal, B Hamza, councillor P M Ismuddeen തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി പ്രകടനവും ഉണ്ടായി. News bureau, Mattancherry.